Manjummel ബോയ്സിനും ആർ ഡി എക്സിനും പിന്നാലെ മലയാള സിനിമയിൽ വീണ്ടും സാമ്പത്തിക തട്ടിപ്പ് പരാതി. tovino Thomas നായകനാകുന്ന Ajayante Randam Moshanam എന്ന ചിത്രത്തിൽ സഹനിർമ്മാതാവാക്കാമെന്ന് പറഞ്ഞ് മൂന്ന് കോടിയിലധികം രൂപയാണ് Ernakulam സ്വദേശി ഡോക്ടർ വിനീതിൽ നിന്നും തട്ടിയെടുത്തത്. എന്നാൽ ചിത്രീകരണം പൂർത്തിയാക്കി ഫിലിം ചേംബറിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ വിനീതിന്റെ പേരില്ല. പരാതിക്കാരന്റെ ഹർജിയിൽ സിനിമയുടെ റിലീസ് കോടതി തടഞ്ഞു. നിർമ്മാതാവ് സക്കറിയ തോമസിനെതിരെ ഡോക്ടർ വിനീത് നൽകിയ പരാതിയിലാണ് കോടതിയുടെ നടപടി.
Manjummel ബോയ്സിനും ആർ ഡി എക്സിനും പിന്നാലെയാണ് Ajayante Randam Moshanam എന്ന സിനിമയും വിവാദത്തിലാകുന്നത്. Theatre, O T T, satellite റിലീസുകൾക്കാണ് എറണാകുളം principal sessions കോടതി വിലക്കേർപ്പെടുത്തിയത്. നിർമ്മാതാവ് സക്കറിയ തോമസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സഹനിർമ്മാതാവാകണമെന്ന ആവശ്യവുമായി ഡോക്ടർ വിനീതിനെ സമീപിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മൂന്ന് കോടി രൂപ നൽകി. പിന്നീട് ഇരുപത് ലക്ഷം കൂടി വാങ്ങിയെടുത്തു. പതിനഞ്ച് കോടി രൂപയിൽ ചിത്രം പൂർത്തിയാക്കി. ഇരുപത് ശതമാനം ലാഭവിഹിതം നൽകുമെന്നും വാഗ്ദാനം നൽകി. എന്നാൽ ചിത്രീകരണം പൂർത്തിയാക്കി ഫിലിം ചേംബറിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ ഡോക്ടർ വിനീതിന്റെ പേരില്ലെന്നാണ് പരാതി. മലയാളത്തിലെ മറ്റൊരു പ്രമുഖ നിർമ്മാതാവിനെയാണ് സഹനിർമ്മാതാവായി ചേർത്തിരിക്കുന്നത്. വാഗ്ദാനം ചെയ്ത ലാഭവിഹിതം നൽകിയിട്ടില്ലെന്നും ചിത്രത്തിന്റെ ചെലവ് കണക്കുകൾ മറച്ചുവെച്ചുവെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. നിർമ്മാതാവിനോട് തിങ്കളാഴ്ച വിശദീകരണം നൽകുവാനും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. News eighteen Kochi.